മാമനെ, നല്ല കിടിലൻ പുഴ കാളാഞ്ചി, നല്ല കായലിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിച്ച പത്ത് കിലോ താഴെ കാളാഞ്ചി, അടിപൊളി സാധനം. വരും മീറ്റാക്കി കൊടുക്കും നമ്മള്. പിന്നെ ഒന്ന് അര മുക്കാല് ഒന്നര കിലോ കൊള്ള നല്ല അടിപൊളി വേറെ കാളാഞ്ചികൾ, നല്ല ചൂണ്ടൊക്കെ പിടിക്കുന്ന ഓ- നല്ല പുള്ളിമോത, നല്ല കേര, ചൂര. ഇത് കണ്ട ചൂര ഇല്ലല്ലേ? ദാ, ദാ ചൂര, ദേ, ചൂര മീറ്റ്. ദാ നെയ്വറ്റ നെയ്വറ്റ നെയ്വറ്റ, നല്ല അടിപൊളി യെല്ലോ ഫിൻ ചൂട കേര. ദാ നോക്ക് മോനെ, പുള്ളിമോത മീറ്റ്. ഇത് ഇവിടെ വാടാ ഞണ്ട്. ഇത് കണ്ട, നല്ല അടിപൊളി മഡ്ക്രാബ്, വലുതും ചെറുതും മീഡിയം എല്ലാം നല്ല സ്ട്രോങ് ബോഡിട്ടാ, ഹെവി ഹെവി ഹെവി. നല്ല പോത്തിറച്ചി വീണ്ടും, നല്ല ചാള നന്നാക്കി ഇത് നോക്കിയാ നല്ല സൂപ്പർ ചാള, നല്ല വലിപ്പമുള്ള ചാള. ഇതാ നല്ല പോരാൾക്കൂട്ടന്മാര് കിട്ടില്ലേ മോനെ? ഞാൻ രണ്ടെടുത്ത് അങ്ങോട്ട് വെച്ചാ. ദാ, ആ, ആ. നല്ല അടിപൊളി കായൽ കാ- ക- കട്ട്ള, സൂപ്പർ കട്ട്ള, നല്ല പുഴച്ചമ്പല്ലി കിടിലൻ. ദേ, നല്ല സൂപ്പർ അടിപൊളി വലിയ എന്താണ് നമ്മുടെ കരിമീൻ, ഐസ് തൊടാത്ത കരിമീൻ. ആ അതിന്റെ കൂടെ വന്ന ഒരു നെച്ചൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പുഴവറ്റ, പുഴവറ്റയാണ് വറ്റയിലെ കിങ്. ദാ വെളമീൻ ചെമ്പല്ലി നോക്കിയ മോനെ, ഒന്നൊന്നര കിലോ ഒക്കെ തൂക്കം വരുന്ന നല്ല കിടിലൻ സാധനം. ദാ മീഡിയം സൈസ് കരിമീൻ ഉണ്ട്. ദാ മീഡിയം സൈസ് പുഴച്ചമ്പല്ലി ഉണ്ട്. നല്ല അടിപൊളി പ്രാണി, നല്ല പച്ചരി പോലത്തെ നാടൻ ചാള, നല്ല വലിയ പോത്ത് പോലത്തെ വലിയ ചാള. ദേ, നല്ല അടിപൊളി കായലിലെ നാടൻ ചെമ്മീൻ, സൂപ്പർ ചെമ്മീൻ. ദാ നല്ല ചെമ്മീൻ മീറ്റ്. ദേ നോക്കിയേ, സൂപ്പർ സൂപ്പർ സൂചിക്കൊഴുവ, നല്ല കൊഴുവ. അതാ തെള്ളിച്ചെമ്മീൻ വന്നിട്ടാ മോനെ, നല്ല അടിപൊളി നാടൻ തെള്ളിച്ചെമ്മീൻ. ദാ നമ്മുടെ പട്ടത്തി മാതല് സൂപ്പർ, ഐസ് കൂടാത്ത കക്കറിച്ചി, നല്ല കിളിമീൻ, കിളിമീൻ ചെറുതും അതിന്റെ തൊട്ട് വലുതും അടിപൊളി. വേറെ എന്തെങ്കിലും പറയാനാ മോനെ? അവിടെ അയല, അയല പറഞ്ഞിട്ടില്ലല്ലോ. നല്ല അയല, നല്ല പുഴപ്പിലോപ്പി, ഹമൂറ്, ഹമൂറ്, ഹമൂറ് രണ്ട് ടൈപ്പ് ഉണ്ട്, വലുതും ചെറുതും ഉണ്ട്. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ.